ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന ഹർജിയിൽ ഹൈക്കോടതിയിൽ അല്പസമയത്തിനകം തുടർവാദം ആരംഭിക്കും. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമ പറയുന്നു. കൊലപാതകത്തിലെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കാത്തതിൽ നന്നായി വിഷമമുണ്ട്. അവർക്കെതിരെയുള്ള നിയമ പോരാട്ടം തുടരുമെന്നും കെ കെ രമ കൂട്ടിച്ചേർത്തു.
ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്ന് നമ്മൾ പ്രതികൾക്ക് ഏറ്റവും പരമാവധി ഉയർന്ന ശിക്ഷയാണ് നമ്മൾ ആവശ്യപ്പെടുക. അങ്ങനെ പറയുമ്പോൾ പോലും ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഒരു മനുഷ്യനും കൊല്ല മരണപ്പെട്ടുകൂടാ, അല്ലെ അവരുടെ ജീവൻ എടുത്തുകൂടാ എന്നുള്ള ആവശ്യ ഇതിൽ തന്നെ ഞാൻ ഉണ്ട്. പക്ഷേ ഏറ്റവും പരമാവധി ശിക്ഷ ലഭ്യമാകണം. അതൊരു ജീവൻ എടുത്തുകൊണ്ടാവണം എന്നുള്ളത് എനിക്ക് ആഗ്രഹമില്ല. ആരുടെയും ജീവൻ എടുക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ പരമാവധി ഉയർന്ന, ജയിലിൽ നിന്ന് പുറത്തു വരാതെ പരോള് കിട്ടാതെ ഉള്ള ഒരു ശിക്ഷയായിരിക്കണം അവർക്ക് ലഭ്യമാകേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കൊച്ചിയിലെ ഹൈക്കോടതിക്ക് മുന്നിൽ നിന്ന് വിനിത വി ജി നമുക്കൊപ്പം ചേരുന്നു. വിനിത, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ, അല്പസമയം മുൻപാണ് ഈ കേസിലെ തുടർവാദങ്ങൾക്കായി പ്രതികളെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. പതിനൊന്ന് പ്രതികളും ഇന്ന് ഈ കോടതിയിൽ നേരിട്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ പോലെ ജ്യോതിബാബു ഇത്തവണയും ഓൺലൈനിലൂടെയായിരിക്കും ഹാജരാവുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഇപ്പോൾ കെ കെ രമയുടെ ഒരു പ്രതികരണം കൂടി വന്നിരിക്കുകയാണ്. പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഇക്കാര്യത്തിൽ ഉറപ്പാക്കണമെന്നുള്ളത് തന്നെയാണ് കെ കെ രമ പറയുന്നത്. ആരുടെയും ജീവൻ നഷ്ടമാകുന്നതിനെ പറ്റി അല്ലെങ്കിൽ അങ്ങനെ താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പ്രതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ജയിലെന്ന് പറയുന്നത് അവരുടെ ഒരു രണ്ടാം വീട് എന്ന തരത്തിലാണ്. അത്തരത്തിലേക്കുള്ള ഒരു സൗകര്യങ്ങളോ ആനുകൂല്യങ്ങളോ പ്രതികൾക്കിനി ലഭിക്കരുത് എന്നൊരു ആവശ്യം കൂടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ ഈ ഗൂഢാലോചനയെ പറ്റി കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം നടക്കാതെ പോയതിൽ തനിക്ക് വിഷമമുണ്ടെന്നും കെ കെ രമ പറയുന്നുണ്ട്. അല്പസമയത്തിനകം കെ കെ രമയും കോടതിയിലേക്ക് എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഉടനെ തന്നെ ഈ ഇതിന്മേലുള്ള തുടർവാദങ്ങൾ ഇന്ന് ഉണ്ടാകും. ഒരുപക്ഷെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക്, ഈ കേസിലെ ഒരു അന്തിമ വിധിയിലേക്ക് കോടതി ഇന്ന് എത്താനുള്ളൊരു സാധ്യതയും നിലവിൽ തള്ളിക്കളയാൻ കഴിയില്ല. ഈ തുടക്കം മുതൽ തന്നെ ഈ കേസിലെ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്ന് തന്നെയാണ് കെ കെ രമയും ആവശ്യപ്പെട്ടുള്ളത്. ഇങ്ങനെയുള്ള രണ്ട് അപ്പീലുകളാണ് ഇന്ന് കോടതിക്ക് മുന്നിലുള്ളത്. സർക്കാരിന്റെയും ഒപ്പം കെ കെ രമയുടെയും അപ്പീലുകളാണ്. ഇന്നലെ തന്നെ ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ ഈ പ്രതികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രതികൾ തങ്ങൾക്ക് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന ആവശ്യമാണ് ആ ഘട്ടത്തിൽ കോടതിയോട് പറഞ്ഞത്. ഇതിന് കാരണമായി പ്രതികൾ മുന്നോട്ട് വെച്ചത് അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ വീട്ടിൽ പ്രായമായ അമ്മയുണ്ട്, ഒപ്പം തന്നെ ഭാര്യയും മകളും മാത്രമാണുള്ളത്, അവർക്ക് മറ്റാരും തുണയില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ മറ്റുമാണ് പ്രതികൾ മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ചിലർ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, അതായത് ജ്യോതിബാബു ഉൾപ്പെടെയുള്ളവർ ആരോഗ്യ പ്രശ്നം മുന്നോട്ട് വെച്ചുകൊണ്ട് നടക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണെന്നും ഈ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്നൊരു തുടർവാദമാണ് ഉണ്ടാവുക. ഒപ്പം ഈ പ്രതികളുടെ ആരോഗ്യനിലയും അവരുടെ മാനസിക നിലയും ഒക്കെ പരിശോധിച്ച റിപ്പോർട്ടും ഈ ജയിലിൽ പ്രതികൾ എങ്ങനെയായിരുന്നു അവരുടെ ഒരു പെരുമാറ്റം എന്നുൾപ്പെടെയുള്ള റിപ്പോർട്ടുകളും കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പ്രോസിക്യൂഷനും പ്രതിഭാഗത്തിനും നൽകാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്മേലുള്ള കാര്യങ്ങളൊക്കെ കോടതി വളരെ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇന്ന് അതിന്റെയൊക്കെ തന്നെ തുടർവാദങ്ങളാണ് ഉണ്ടാവുക. ഇപ്പോൾ രാവിലെയോടുകൂടി തന്നെ പ്രതികളെ ഹൈക്കോടതിയിൽ എത്തിച്ചിരിക്കുകയാണ്.
Okay okay
അല്പസമയത്തിനകം കെ കെ രമ വാദം കേൾക്കാനായി എത്തും. ഉടനെ തന്നെ മറ്റു നടപടികൾ ആരംഭിക്കും. S K.
thank you Vineetha V G.